ഞാനിപ്പോൾ നിൽക്കുന്നത് കാര്യവട്ടം ജംഗ്ഷനിലാണ്. നമുക്കിവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കഴക്കൂട്ടമായി, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീകാര്യമായി. ആ രീതിയിൽ സിറ്റിക്ക് അകത്തേക്കായാലും, അതായത് ന്യൂ സിറ്റിയിലേക്കും നമ്മുടെ പഴയ സിറ്റിയിലേക്കും ഈസിലി ആക്സസ് ആവാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ന്യൂ സിറ്റി എന്ന് പറയാൻ കാരണം. നമ്മുടെ മെയിനായിട്ട് ഇപ്പം ഒരു ഡൗൺ ടൗൺ എന്ന് പറയുന്നത് ആ രീതിയിൽ ഡെവലപ്പ് ആവുന്നത് കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊരു ഏരിയയാണ് കേട്ടോ. നമുക്ക് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ബജറ്റ് റേറ്റിലുള്ളൊരു ഫ്ലാറ്റാണ്. ബജറ്റ് റേറ്റ് എന്ന് പറയാൻ കാരണം 3 BHK ഫ്ലാറ്റാണ്. സാധാരണഗതിയിൽ നമുക്കിവിടെ ഈ ഒരു ലൊക്കേഷനിൽ 3 BHK 1350 square feet ഫ്ലാറ്റൊക്കെ വരുമ്പോൾ 80 ലാക്സിന് പുറത്താണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് പുത്തൻ flat with interior, full interior അടക്കം ചെയ്ത് നിങ്ങൾക്ക് 68 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത് കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന്, കഴക്കൂട്ടം നിന്ന് വരുമ്പോൾ കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള വഴി കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടതുവശത്തായിട്ട് ഗവൺമെൻറ് കോളേജ് കാണാം. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോൾ കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 200-250 മീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഗവൺമെൻറ് കോളേജ് കാണാം, കാര്യവട്ടം ഗവൺമെൻറ് കോളേജ് കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ISDCയുടെ ടെക്നോ വാലി എന്ന് പറഞ്ഞ ഈ ഒരു പ്രോജക്റ്റിനകത്തേക്ക് എത്താം. നമുക്കിതിനകത്ത് ഇനി നിലവിൽ ഒരു അപ്പാർട്ട്മെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഓൾറെഡി ഓർമ്മയുണ്ടാകും, നമ്മൾ തന്നെ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു അപ്പാർട്ട്മെൻറ്റ് വീണ്ടും ഓപ്പണായി വന്നിട്ടുണ്ട്. അതിൻ്റെ സെയിലാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ടോട്ടലായിട്ട് 1350 സ്ക്വയർ ഫീറ്റാണ് അപ്പാർട്ട്മെൻറ്റിൻ്റെ വിസ്തൃതി വരുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഇൻറ്റീരിയർ വർക്ക്, നമ്മൾ നേരത്തെ കാണിച്ചതിൽ നിന്നും നല്ല കുറേ കൂടെ നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ ഓൾറെഡി ഫിനിഷായി ഒരു പാല് കാച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെയൊക്കെ വീഡിയോയിൽ ഇട്ടിരുന്നൊരു കെട്ടിടമുണ്ട്, അതിൻ്റെ പാല് കാച്ചെല്ലാം ഫിനിഷായ ഒരു അപ്പാർട്ട്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് കാണുന്ന സിമിലർ ആയിട്ടുള്ള വർക്ക് തന്നെയായിരിക്കും മറ്റതിനകത്തും ചെയ്തു തരാം കേട്ടോ. അതുപോലെ തന്നെ വർക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടായി. ഇപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വാങ്ങിയിടാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ എടുത്തിട്ടിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ടോട്ടലായിട്ട് നമുക്കിതിനകത്ത് 30 അപ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണുള്ളത്. ഇപ്പം നോക്കുകയാണെങ്കിൽ 2 ടവറുകളുണ്ട്. 2 ടവറിൽ ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്നിങ്ങനെ നടന്ന് കയറാവുന്ന അത്രയും അടുത്തായിട്ടാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും മിസ്സാക്കല്ലേ, നേരിട്ട് തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. മെയിൻ റോഡിൽ നിന്ന് നമുക്കിതാ ഈ ഒരു പാത്തുകയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള അല്ലെങ്കിൽ ഫ്ലാറ്റിലേക്കുള്ള ആക്സസ് വരുന്നത്. നമ്മുടെ പാർക്കിംഗ് വരുന്നതെല്ലാം താഴെയാണ് കേട്ടോ. താഴേക്ക് ഒരു 3 തട്ടുകളിലായിട്ടാണ് നമുക്ക് പാർക്കിംഗ് ഒരുക്കിയിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ഗാർഡൻ സ്പേസും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഒരു പ്ലേ ഏരിയയും കാണാൻ സാധിക്കും. ദാ ഇവിടെയാണ് നമ്മുടെ മെയിൻ ലോബി വരുന്നത്. നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു ലോബി സ്പേസ് ആണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഇരുന്ന് തന്നെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള ഒരാൾ എന്തെങ്കിലും ഒരു ഓഫീസ് പർപ്പസിനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാം. അതുപോലെ തന്നെ ചെറിയൊരു ഓഫീസ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദാ ഇത് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ചെറിയൊരു ജിംനേഷ്യവും നമുക്കിതിനകത്ത് കോമൺ ആയിട്ട് അവൈലബിൾ ആണ്.
നമ്മുടെ ഫ്ലാറ്റ് വരുന്നത് തേർഡ് ഫ്ലോറിലാണ്. ഇത് അതേ സെയിം ലേഔട്ടിലുള്ള വേറൊരു അപ്പാർട്ട്മെൻറ്റാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ദാ ഈ രീതിയിൽ നമ്മുടെ ലിവിങ് സ്പേസ്, ഇതിൽ ഇതുപോലുള്ള ഈ രീതിയിലുള്ള ഇൻറ്റീരിയർ, സീലിങ്ങിലുള്ള ഇൻറ്റീരിയർ, കിച്ചൺ വർക്ക്, കബോർഡ്, അതുപോലെ തന്നെ കട്ടിൽ, ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഇതാ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഒരു ആക്സസ് ഉണ്ട്. നോക്കിയേ, നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് ആ കോളേജ് കാണാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മേളിലും വരും കേട്ടോ. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ കീപ്പ് ചെയ്യാനുള്ള സ്പേസ് വെച്ചിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ബാൽക്കണി ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മെഷ് കൂടെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് സേഫ് ആവും. ദാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിനകത്ത് ഈ രീതിയിലുള്ള വർക്ക് പൂർണ്ണമായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ദാ ഇതിൻ്റെ അടിയിൽ ഫുള്ളായിട്ട് ഇതുപോലെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് ഏരിയ ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. അതിനകത്ത് ദാ ഈ കാണുന്ന ഈ റൂമിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക്, ഫർണിഷിങ് ഇതെല്ലാം ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ദാ ഇതിൽ നോക്കി കബോർഡ് ഉണ്ടാവും, കോട്ടുണ്ട്. നമുക്കിതാ ഈ ചുമരിലെല്ലാം തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കും ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്ക് വരുന്നത്. നമുക്കിനി ഇതുപോലെ 2 ബെഡ്റൂംസ് കൂടെ ദാ ഈ രണ്ട് ഭാഗത്തായിട്ട് വരുന്നുണ്ട്. എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ബെഡ്റൂമിനകത്ത് നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഈ ചുമരിലേക്ക് നോക്കി അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കോട്ട് ഇങ്ങനെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കബോർഡ് വരുന്നുണ്ട്. 3 പാളിയിലെ ഒരു കബോർഡും വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക് കുറച്ചുകൂടെ ഡിഫറൻ്റ് ആയിട്ടാണ് നമുക്ക് ഓരോ റൂമുകളിലും കളർ തീം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ചുമരിൽ നോക്കി നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കോട്ട് ചെയ്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അപ്പോൾ ഇതേ രീതിക്ക് തന്നെയാണ് നമ്മുടെ ഇനി അവൈലബിൾ ആയിട്ടുള്ള ഫ്ലാറ്റ് വർക്ക് പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ആ ഫ്ലാറ്റിൻ്റെ ഒരു വിഷ്വലൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പം നിലവിൽ സെയിലിനുള്ള അപ്പാർട്ട്മെൻറ്റ് ഇതാണ് കേട്ടോ. അതായത് തേർഡ് ഫ്ലോറിൽ 3E ആണ് സെയിലിനുള്ളത്. ഇതിനകത്ത് ഞാൻ മുന്നേ കാണിച്ച കണക്ക് നമുക്ക് ഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഡോർ വന്നിട്ട് സ്റ്റീൽ ഡോറാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ലിവിങ് സ്പേസ് സെറ്റ് ചെയ്യാം. അതായത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ട അതേ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് ഡൈനിങ് ഏരിയ വരും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. നമ്മൾ മുന്നേ കാണിച്ച കണക്ക് തന്നെ ഉള്ളൊരു ബാൽക്കണി സ്പേസ് ഇതാ ഇവിടെയായിട്ട് വരും.
ഇതിപ്പം ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് കിടക്കുവാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക്, നമ്മൾ താഴെ കണ്ട കണക്കുള്ള ഇൻറ്റീരിയറും ഫർണിഷിങ്ങും എല്ലാം ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. അങ്ങനെയുള്ള ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് 68 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ താഴെ കണ്ടതുപോലുള്ള സിമിലർ ആയിട്ടുള്ള സീലിംഗ് വർക്കുകളും ചുമരിലൊക്കെ കാണുന്ന ഇൻറ്റീരിയർ വർക്കുകൾ, ഫർണിഷിങ്, കട്ടിൽ, അതുപോലെ സൈഡ് ടേബിള്, അലമാരകൾ, അങ്ങനെ എല്ലാ സെറ്റപ്പോടും കൂടി കിച്ചണിനകത്തുള്ള ഫുൾ വർക്കുകളും ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് 68 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇതാ ഇവിടെയായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂംസ് ഇങ്ങനെയുണ്ട്. ആ താഴത്തെ ഉള്ള ഒരു സെയിം ആണ് കേട്ടോ. ഇതാ ഈ കാണുന്ന അതുപോലെ അടുത്തൊരു ബെഡ്റൂമാണ്. എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിനകത്ത് ഓൾറെഡി ഫിറ്റിങ്സ് എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് വരുന്നത്. ഈ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് ഫേസിംഗ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടാവും. നല്ലതുപോലെ കാറ്റ് കിട്ടുന്ന, നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്ന ഒരു ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്.